Shri Rahul Easwar, ഇവിടെ ഒരു പരാതിയാണെങ്കിൽ എന്താണ്, അബദ്ധമാണെന്ന് കരുതാം, തെറ്റാണെന്ന് കരുതാം. ഒരു പരാതി, അതേ ഫോർമാറ്റിൽ രണ്ടാം പരാതി, അതേ ഫോർമാറ്റിൽ മൂന്നാം പരാതി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇതിനകത്ത് പ്രണയമോ സെക്സോ ഒന്നുമല്ല. ഇത് മനുഷ്യന്മാരെ അല്ലെങ്കിൽ പെൺകുട്ടികളെ കടിച്ചു കീറുന്ന മട്ടിലുള്ള എന്തോ ഒരു അക്രമി സ്വഭാവത്തിൽ കാണിക്കുന്ന ഓരോരോ പരാതിയും, ഓരോ പരാതികൾ പുറത്തേക്ക് വരുമ്പോഴും ഇപ്പോഴും ഞാനാണ് അതിജീവിതൻ, വേണ്ടത് പുരുഷ കമ്മീഷനാണ് എന്ന കോമാളിത്തരൊക്കെ പറയാവോ Rahul Easwar?
ആ കോമാളിത്തരം പറയാൻ പാടില്ല, പക്ഷേ കോടതി വിധി പറയാൻ പാടുണ്ടോ? ആദ്യത്തെ കോടതി വിധി എന്താണ്? ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയിട്ടുണ്ട് ആദ്യത്തെ പരാതിക്കാരി കൊടുത്ത റേപ്പ് അലിഗേഷൻ നിലനിൽക്കില്ല എന്ന്. കോടതി പറയുന്നുണ്ട് നിർബന്ധിത ഗർഭഛിദ്രമെന്ന ആരോപണം നിലനിൽക്കും, അതിനെക്കുറിച്ച് അന്വേഷിക്കൂ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന ആരോപണം ഈ അവസരത്തിൽ ലഭ്യമായ വിവരങ്ങളുടെ പുറത്ത് നിലനിൽക്കില്ല. അപ്പോൾ ഒന്നാം പരാതിയിലെ പീഡനം അവിടെ പൊളിയുകയാണ്. രണ്ടാം പരാതിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നു സംശയം ഈ പരാതിയിൽ ഞങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്, കാര്യം KPCC പ്രസിഡന്റാണ് ഇത് അയച്ചത്. ആരുടെ ഉത്തരവാണ് ഇത്? ഉത്തരവാണ്, ഒബ്സർവേഷൻ പോലുമല്ല, ഹൈക്കോടതിയുടെ റിട്ടേൺ വെർഡിക്റ്റിൽ എഴുതിയതാണ്. ഒരാൾക്കെതിരെ 10 അല്ല 100 പരാതി വന്നാലും അയാൾ കുറ്റക്കാരനാകില്ല, അയാൾക്കൊരു കൺവിക്ഷൻ വരണം. രണ്ടാമത്തെ പോയിന്റ്, ഇന്ത്യൻ നിയമ സംവിധാനവും ലോക സംവിധാനവും നിലനിൽക്കുന്നത് പ്രിസംഷൻ ഓഫ് ഇന്നസെൻസ് എന്ന ആശയത്തിന്റെ പുറത്താണ്. അതായത് ഒരു വ്യക്തി കുറ്റക്കാരനാണെന്ന് കോടതി കട്ടുന്നതുവരെ അദ്ദേഹം നിരപരാധിയാണ് എന്നുള്ള ഇന്നസെന്റ് അണ്ടിൽ പ്രൂവ് ഗിൽറ്റി. ഹാഷ്മിയുടെ മാധ്യമ കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ റേപ്പിസ്റ്റെന്നോ പെർവേർട്ടെന്നോ ഒക്കെ വിളിച്ചോളൂ, പ്രശ്നമില്ല, ഹാഷ്മിയുടെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെ ഒരു സ്ത്രീയെ വിളിക്കരുത്, കാര്യം സ്ത്രീയെ വിളിച്ച ഹാഷ്മി അകത്ത് കിടക്കും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിക്കാം, ആണുങ്ങളെ വിളിച്ചാൽ പ്രത്യേകിച്ച് നിയമമൊന്നും ഇല്ലാത്തതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കടന്നാക്രമിച്ചോളൂ അൺഫെയർ ആയിട്ട്. പക്ഷേ ആദ്യ രണ്ട് കേസുകളിലും പീഡന പരാതികൾ നിലനിൽക്കില്ലെന്ന് കോടതി ഉത്തരവ് തന്നെയുണ്ട് എന്ന് സൂചിപ്പിച്ചു.
Rahul Easwar, ഇവിടെ കോടതിയുടെ ഭാഷ അല്ലെങ്കിൽ പ്രൊസഷൻ ഇന്നസെൻസ് വാദങ്ങൾ, എന്താണ് ലൂപ്പ് ഹോൾസ്, അഡ്വക്കേറ്റ് ശാസ്ത്രമംഗല ഇത്തരം വാദങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് ഒരു പരാതി, രണ്ട് പരാതി, മൂന്ന് പരാതി, ബാക്കി അന്തരീക്ഷത്തിലെ പരാതികൾ ഏതാണ്ട് ഒരേ സമാനമായ സ്വഭാവം.
ഹാഷ്മി, എന്റെ സമയം ഞാൻ ഹാഷ്മിക്ക് തരട്ടെ?
ഈ പറയുന്ന രീതിയിൽ അല്ല രാഹുൽ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അല്ല,
ഇങ്ങനെ വരുമ്പോൾ ഈ നിയമത്തിന്റെ കണ്ണിലൂടെ മാത്രം കാണുന്നത് അത് മനുഷ്യത്വ വിരുദ്ധമല്ലേ രാഹുൽ? ഈ പറയുന്നതൊക്കെ കള്ളമാണ് എന്നാണോ രാഹുൽ പറഞ്ഞു വരുന്നത്?
യഥാർത്ഥത്തിൽ കറക്റ്റ്. യഥാർത്ഥത്തിൽ നിയമത്തിന്റെ കണ്ണിലൂടെ കാണാതെ, ജഡ്ജിയുടെ കണ്ണിലൂടെ കാണാതെ, ഉത്തരവിന്റെ കണ്ണിലൂടെ കാണാതെ പ്രൊപ്പഗാൻഡ പറയുന്നതല്ലേ മനുഷ്യത്വ വിരുദ്ധം? ഹാഷ്മിയുടെ പ്രേക്ഷകർക്കായി ഒരു ചോദ്യം ഞാൻ ചോദിക്കാം, എന്റെ സമയം മുഴുവൻ തിരിച്ചു തന്നിരിക്കുന്നു. ആദ്യ പരാതി പീഡനം നിലനിൽക്കില്ലെന്നും രണ്ടാമത്തെ പരാതിയിൽ സംശയവുമുണ്ടെന്ന് Rahul Easwar പറയുന്നത് കോടതി പറഞ്ഞതാണോ? യെസ് ഓർ നോ എന്ന് പറയാം.
എങ്ങനെ? ആദ്യ പരാതിയിൽ
ആദ്യത്തെ പരാതിയിൽ പീഡനം നിലനിൽക്കില്ല എന്നും രണ്ടാമത്തെ പരാതിയിൽ സംശയമുണ്ടെന്നും കോടതി ഉത്തരവിൽ എഴുതി വെച്ചു എന്ന് Rahul Easwar പറയുന്നത് സത്യമാണോ? Yes or no?
നിയമത്തിന്റെ ചോദ്യമാണ് അത്, കോടതിയിൽ പറയേണ്ടതും കോടതി പറയേണ്ടതുമാണ്. ഞാൻ ചോദിക്കുന്നതല്ല, ഞാൻ ചോദിക്കുന്നത് സദാചാരത്തിന്റെയും ധാർമ്മികതയുടെയും ചോദ്യമാണ്.
എന്റെ ചോദ്യം കോടതി ഉത്തരവിൽ അങ്ങനെ ഉണ്ടോ എന്നുള്ളതാണ്. ഹാഷ്മി
Rahul Easwar, അല്ല, സദാചാര പോലീസ് അല്ല, സദാചാര പോലീസ് പറയുന്നതല്ല.
സദാചാര പോലീസ് പിന്നെയാകാം. ഹാഷ്മി സദാ ശരി ഹാഷ്മി, ഞാൻ ചോദ്യം ഇനി എന്റെ മറുപടി പറഞ്ഞോട്ടെ ഹാഷ്മി.
Rahul Easwar, ഇവിടെ ഉപയകക്ഷി പ്രകാരമുള്ള സെക്സ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്.
അല്ല ശരി, ഇനി ഞാൻ പറഞ്ഞോട്ടെ, മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അതിനുള്ള തെളിവ് രാഹുലിന്റെ പക്കൽ ഉണ്ടാവായിരിക്കാം, രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാവായിരിക്കാം. ഇതൊരു സ്ത്രീയെ കടിച്ചു കീറി ദേഹമാസകലം മുറിവേൽപ്പിച്ച് ചണ്ടി പോലെ വലിച്ചെറിഞ്ഞു എന്ന് പെൺകുട്ടികൾ പറയുന്ന കള്ളമാണോ രാഹുലേ?
ഇനി ഞാൻ മറുപടി പറഞ്ഞോട്ടെ, ഇനി ഞാൻ മറുപടി. കറക്റ്റ്.
അത് കള്ളമാണെന്ന് രാഹുലിന്റെ നിലപാടുണ്ടോ?
ശരി, പറഞ്ഞോട്ടെ. ഇനി രണ്ട് ഹാഷ്മിയുടെ ശരി, മറുപടി രണ്ട് വരിയിൽ പറയാം.
കള്ളമാണെന്ന് രാഹുലിന്റെ നിലപാടുണ്ടോ?
ഹാഷ്മിയുടെ പ്രേക്ഷകർ ശ്രദ്ധിച്ചോണം.
ഞാൻ ഓഡിയോ ക്ലിപ്പ് അയച്ചു തരാം, രാഹുൽ കേട്ടു നോക്ക്.
ഞാൻ മറുപടി പറഞ്ഞോട്ടെ. അല്ല, രണ്ട് വരിയിൽ പറയാം. ഒന്നാമത്തേത്, ഹാഷ്മിയുടെ പ്രേക്ഷകർ ശ്രദ്ധിക്കണം, വളരെ പോയിന്റഡ് ആയിട്ട് യെസ് ഓർ നോ എന്ന് പറഞ്ഞപ്പോ ഹാഷ്മി എത്ര വിദഗ്ധമായി കുതറി മാറി എന്ന്. അതായത് ബഹുമാനപ്പെട്ട കോടതികൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വിധിന്യായത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളെയാണ് പറയുന്നത്. ആദ്യത്തെ രണ്ട് പരാതി. ഇനിയും ഹാഷ്മി പറഞ്ഞ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, എന്നെ അറസ്റ്റ് ചെയ്യും. ആ പെൺകുട്ടികളെ ഉപദ്രവിച്ചു, ചില രീതിയിലാക്കി, ആ പെൺകുട്ടികളെ കടിച്ചു, തുപ്പി, ഉപദ്രവിച്ചു എന്നൊക്കെ. ഇതെല്ലാം കഴിഞ്ഞ് ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഫ്ലാറ്റ് മേടിക്കാൻ തീരുമാനിച്ചു. റേപ്പ് ചെയ്ത, ഉപദ്രവിച്ച, ഹാഷ്മി പറയുന്ന രീതിയിലാക്കിയ ആ പെൺകുട്ടി രാഹുൽ ലവ് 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 എന്നാണോ മൊബൈൽ ഫോണിൽ പേര് സേവ് ചെയ്തിരുന്നത്? ഇത്രയും തന്നെ റേപ്പ് ചെയ്യുകയും ഉപദ്രവിക്കുകയും ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഫ്ലാറ്റ് മേടിക്കുന്ന കാര്യം ആ പെൺകുട്ടി ചിന്തിച്ചോ? എൻ്റെ അടുത്ത സുഹൃത്തായ ശ്രീ വസന്ത് പറയുന്ന സെക്ഷൽ പെർവേർട്ട് എന്ന് വെളിവാക്കപ്പെട്ട രാഹുലിനോടൊപ്പം ഫ്ലാറ്റ് മേടിച്ച് ജീവിക്കാനും 10,000 രൂപയ്ക്ക് സാധനം മേടിച്ചു കൊടുക്കാനും സൺസ്ക്രീൻ മേടിച്ചു കൊടുക്കാനും രാഹുൽ മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടി ചെയ്തെങ്കിൽ ഒന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ആ പെൺകുട്ടി ഈ പറയുന്നതിൽ എന്തോ വൈരുദ്ധ്യമുണ്ട്.
ശരി ശരി ശരി.
അതുകൊണ്ടാണ് ഹാഷ്മി ശ്രീ MR Abhilash ഹാഷ്മിക്ക് പറഞ്ഞു തരും.
ഈ ഗുരുതരമായ ആരോപണങ്ങൾക്കിടയിലും പെൺകുട്ടികൾ ആവർത്തിച്ച് പറഞ്ഞതിനിടയിലും രാഹുലിന്റെ കണ്ണിൽ 3 ലവ് ആണ് പെടുന്നതെങ്കിൽ അത് രാഹുലിന്റെ പ്രശ്നമാണ്, പെൺകുട്ടികളുടെ പ്രശ്നമല്ല.
അതായത് ഒറ്റ വരി കൂടെ പറയാം. കോടതി അല്ല, ഒറ്റ വരിയേ പറയുന്നുള്ളൂ, ഒറ്റ വരിയേ പറയുന്നുള്ളൂ സാറേ, ഒരു വരി പറഞ്ഞോട്ടെ. അല്ല, ഒരു സാർ ഒരു വരി പറഞ്ഞോട്ടെ, ഒരു വരി പറഞ്ഞോട്ടെ, ഒറ്റ വരിയേ പറയൂ.
ആ.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് പെൺകുട്ടിയുടെ മൊഴി മാത്രം മതി പുരുഷനെ അകത്തിടാൻ, പക്ഷേ girl should be the sterling witness. ആ മൊഴി സ്റ്റെർലിംഗ് ആയിട്ടുള്ള വിറ്റ്നസ് ആയിരിക്കണം. റേപ്പ് ചെയ്തതിന് ശേഷം രാഹുൽ ലവ് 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 എന്നും രാഹുലിനോടൊപ്പം ഫ്ലാറ്റ് മേടിക്കാൻ തീരുമാനിക്കുകയും 10,000 രൂപയ്ക്ക് സാധനം മേടിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ അത് ശരിയാണ് എന്ന് ഏതെങ്കിലും മലയാളി വിശ്വസിക്കുമോ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.